നിങ്ങൾ എപ്പോഴെങ്കിലും പുതിയ ബിസിനസ് പദ്ധതികൾക്ക് രൂപം കൊടുക്കുന്ന, വലിയ മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകുന്ന, അതുപോലെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ ഉന്നതിയിലേക്ക് നയിക്കുന്ന ഒരു ലീഡർ ആകുന്നത് സ്വപ്നം കണ്ടിട്ടുണ്ടോ? എങ്കിൽ നിങ്ങളെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ സഹായിക്കുന്ന ഒരു കോഴ്സാണ് IGNOU M B A. ഒരു സാധാരണ പ്രൊഫഷണലിൽ നിന്ന് പവർഫുൾ ലീഡറിലേക്കുള്ള യാത്ര വളരെ എക്സൈറ്റിംഗും ട്രാൻസ്ഫോർമേറ്റിംഗും റിവാർഡിംഗുമാണ്. Welcome to a detailed video on IGNOU Master of Business Administration M B A. Business management രംഗത്തെ പുതിയ അറിവുകളും സ്കിൽസും നിങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി വളരെ ഡൈനാമിക്കും കോംപ്രിഹെൻസീവും Career ഓറിയന്റഡുമായി ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാമാണ് IGNOU M B A. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇഗ്നോയിൽ നിന്ന് എം ബി എ നേടാം. നിങ്ങളുടെ നിലവിലെ ജോലി അല്ലെങ്കിൽ വിദ്യാഭ്യാസം എന്തുമാവട്ടെ, ഈ വീഡിയോയിൽ ഇഗ്നോയുടെ എം ബി എയിലൂടെ നിങ്ങളുടെ Career എങ്ങനെ മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്ന് വിശദമായി മനസ്സിലാക്കാം. എന്തുകൊണ്ട് IGNOU M B A എന്നതാണ് അടുത്ത കാര്യം. ഇന്ന് എം ബി എ എന്നത് leadership, management consulting, entrepreneurship, finance marketing, human resources എന്നിങ്ങനെ നിരവധി Career ഓപ്പർച്യൂണിറ്റിയിലേക്കുള്ള ഒരു ഗേറ്റ് വേ ആണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ക്രെഡിബിളുമായിട്ടുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് IGNOU. Unique flexibility and high quality education system എന്നാണ് ഇഗ്നോയുടെ മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ, ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ ഒന്നുമായ IGNOU A I C T E അംഗീകൃതമായ ഒരു എം ബി എ പ്രോഗ്രാമാണ് നൽകുന്നത്. ഇത് ഓൾറെഡി വർക്ക് ചെയ്യുന്ന വർക്കിംഗ് പ്രൊഫഷണൽസിനും പുതുതായി ഗ്രാജുവേഷൻ കഴിഞ്ഞവർക്കും ലീഡർഷിപ്പ് റോൾസ് ആഗ്രഹിക്കുന്നവർക്കും വേണ്ടി കൃത്യമായി ഡിസൈൻ ചെയ്ത പ്രോഗ്രാമാണ്. Unique flexibility, affordable fee structure, comprehensive curriculum എന്നിവയാണ് ഇഗ്നോന്റെ എടുത്തു പറയേണ്ട സവിശേഷതകൾ. നിങ്ങളുടെ വർക്കിനും പേഴ്സണൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സിനും ഒപ്പം വളരെ ഈസിയായി പഠിക്കാൻ പറ്റുന്ന കോഴ്സാണ് IGNOU M B A. ഇത് നിങ്ങളുടെ കരിയറിലെ നെക്സ്റ്റ് ബിഗ് സ്റ്റെപ്പ് ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. IGNOU M B A പ്രോഗ്രാമിന്റെ സ്പെഷ്യാലിറ്റി അതിന്റെ ഇൻക്ലൂസിവിറ്റിയാണ്. ഏതെങ്കിലും ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മിനിമം ത്രീ ഇയർ ഡ്യൂറേഷനുള്ള ഗ്രാജുവേഷൻ കുറഞ്ഞത് അമ്പത് ശതമാനം മാർക്കോട് കൂടി, റിസർവ്ഡ് കമ്മ്യൂണിറ്റി ആണെങ്കിൽ നാൽപ്പത്തഞ്ച് ശതമാനം മാർക്കോട് കൂടി കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾ IGNOU M B A join ചെയ്യാൻ എലിജിബിൾ ആണ്. നിങ്ങൾ റീസെന്റ് ഗ്രാജുവേറ്റഡ് ആണെങ്കിലും ഓൾറെഡി വർക്ക് ചെയ്യുന്നവരാണെങ്കിലും വളരെ ഫ്ലെക്സിബിളായി ഹൈ ക്വാളിറ്റി കരിക്കുലം ഫോളോ ചെയ്തുകൊണ്ട് ഇഗ്നോന്റെ എം ബി എ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. IGNOU M B A പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ രണ്ട് വർഷമാണ്. എന്നാൽ അത് നാല് വർഷം വരെ എക്സ്പാൻഡബിൾ ആണ്. അതുകൊണ്ട് തന്നെ ജോലിയോടൊപ്പമോ അല്ലെങ്കിൽ മറ്റു പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സ് ഉള്ള ആളുകൾക്കും ഈ കോഴ്സ് ഈസിലി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് IGNOU M B A കോഴ്സിന്റെ കരിക്കുലം ഒന്ന് നോക്കാം. എക്സൈറ്റിംഗ്ലി ഡൈവേഴ്സും കോംപ്രിഹെൻസീവും ഡീറ്റെയിൽഡുമായിട്ടുള്ള ഒരു കരിക്കുലമാണ് ഇഗ്നോനുള്ളത്. ഫസ്റ്റ് ഇയറിൽ ഫൗണ്ടേഷണൽ മാനേജ്മെന്റ് സബ്ജക്ട്സ് ആണ് വരുന്നത്. മുൻപ് മാനേജ്മെന്റ് ഫീൽഡിൽ യാതൊരു പരിചയവുമില്ലാത്ത ആളുകൾക്ക് ഈ മേഖലയിൽ ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടാക്കിയെടുക്കുന്നതിനായി വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള സബ്ജക്ട്സ് ആണ് ഫസ്റ്റ് ഇയറിൽ വരുന്നത്. ഓരോ സബ്ജക്ട്സ് ആയിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. Management functions and organisation process ആണ് ആദ്യത്തെ സബ്ജക്ട്. ഓരോ ഓർഗനൈസേഷൻസും എങ്ങനെ പ്രവർത്തിക്കുന്നു, എങ്ങനെ പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നു എന്ന് വിശദമായി പഠിപ്പിക്കുന്ന paper. Next is human resource management. ഈ പേപ്പറിൽ skills in managing, motivating and developing talent എങ്ങനെ ചെയ്യാമെന്ന് പഠിക്കുന്നു.
ബിസിനസ് എൻവയൺമെന്റ്, ഇതിൽ factors influencing business decisions globally and locally എന്ന ടോപ്പിക് കവർ ചെയ്യും. അക്കൗണ്ടിംഗ് ഫോർ മാനേജേഴ്സ് ആണ് അടുത്തത്. നമുക്ക് ഫൈനാൻഷ്യൽ ഡിസിഷൻ മേക്കിംഗ് അതുപോലെ മാനേജറൽ അക്കൗണ്ടിങ്ങിനെ പറ്റി വളരെ വിശദമായി പറഞ്ഞിരുന്ന ഒരു പേപ്പർ. മാർക്കറ്റിംഗ് മാനേജ്മെന്റ് ആണ് നെക്സ്റ്റ്. എങ്ങനെ marketing strategies and consumer insights develop ചെയ്യാമെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന paper. Quantitative analysis for managers ആണ് അടുത്തത്. നിങ്ങളുടെ analytical and quantitative methods for informed decision making കൃത്യമായി മനസ്സിലാക്കി തരുന്ന ഒരു പേപ്പർ. ബിസിനസ് കമ്മ്യൂണിക്കേഷൻ ആണ് നെക്സ്റ്റ്. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് മെച്ചപ്പെടുത്താനും അതിലൂടെ മാനേജറൽ സക്സസ് ഉറപ്പാക്കാനും സഹായിക്കുന്ന പേപ്പറാണിത്. ഇൻഫർമേഷൻ സിസ്റ്റം ഫോർ മാനേജേഴ്സ് ആണ് അടുത്തത്. നിലവിലുള്ള ടെക്നോളജി തങ്ങളുടെ ബിസിനസ് അഡ്വാൻറ്റേജസിന് എങ്ങനെ എഫക്റ്റീവായി യൂസ് ചെയ്യണമെന്ന് ഇതിൽ നമ്മൾ പഠിക്കും. Management of machines and materials ആണ് നെക്സ്റ്റ്. എഫിഷ്യന്റായി operational process and resource management ചെയ്യാൻ ഇതിൽ പഠിക്കും. മാനേജറൽ എക്കണോമിക്സ് ആണ് അടുത്തത്. പഠിച്ച എക്കണോമിക് പ്രിൻസിപ്പിൾസ് എല്ലാം പ്രാക്ടിക്കൽ ബിസിനസ് സെനാരിയോസിൽ അപ്ലൈ ചെയ്യാൻ ഇതിലൂടെ നമ്മൾ കൂടുതൽ മനസ്സിലാക്കും. Social processes and behavioural issues ആണ് അടുത്തത്. നമ്മൾ human dynamics within organisation context ആണ് ഈ പേപ്പർ പഠിക്കുക. സ്ട്രാറ്റജിക് മാനേജ്മെന്റ്, നമ്മളുടെ strategic thinking, planning and execution skills develop ചെയ്യാൻ ഈ പേപ്പർ സഹായിക്കും. ബിസിനസ് ലോസ് ആണ് നെക്സ്റ്റ്. ഈ പേപ്പറിലൂടെ നിലവിൽ ബിസിനസിനെ ബാധിക്കുന്ന ലീഗൽ ഫ്രെയിംവർക്സ് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. ഫൈനാൻഷ്യൽ മാനേജ്മെന്റ്, നിങ്ങളെ ഫൈനാൻഷ്യൽ പ്ലാനിംഗ്, ഇൻവെസ്റ്റ്മെന്റ് അതുപോലെ ബഡ്ജറ്റിംഗിൽ ഒരു എക്സ്പെർട്ട് ആക്കാൻ ഈ പേപ്പറിന് സാധിക്കും. ഇനി സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോൾ അഞ്ച് സ്പെഷ്യലൈസേഷൻസ് ആണ് ഇഗ്നോ ഓഫർ ചെയ്യുന്നത്. നമ്മളുടെ താല്പര്യത്തിനനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാം. ഫസ്റ്റ് ഇയർ എക്സാം കഴിഞ്ഞ് സെക്കൻഡ് ഇയറിന് റീ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്താണ് നമ്മൾ ഈ സ്പെഷ്യലൈസേഷൻ ചൂസ് ചെയ്യേണ്ടത്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. Human resource management, financial management, marketing management, operations management, health care and hospital management. ഓരോ സ്പെഷ്യലൈസേഷൻസിലും ഇൻഡസ്ട്രി അലൈൻഡ് ആയിട്ടുള്ള അഡ്വാൻസ് കോഴ്സസും പ്രാക്ടിക്കൽസും ഇന്റേൺഷിപ്പും പ്രോജക്റ്റും ഉണ്ടാകും. ഫസ്റ്റ് ഇയർ കഴിയുമ്പോഴേക്കും സബ്ജക്ട്സിനെ കുറിച്ച് ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിംഗ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഏത് സ്പെഷ്യലൈസേഷൻ ചൂസ് ചെയ്യണമെന്നുള്ള ഐഡിയ നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ടാവും. Practical skills, experiential learning, job readiness ഒക്കെ കൺസിഡർ ചെയ്തുകൊണ്ട് വളരെ കെയർഫുള്ളി ക്രാഫ്റ്റഡ് ആണ് ഓരോ സ്പെഷ്യലൈസേഷൻസും. ഇഗ്നോയിൽ നിന്ന് എം ബി എ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളും മാർക്കറ്റിംഗിൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാകണമെന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം വരുന്ന പ്രധാന പ്രശ്നമാണ് ഇഗ്നോന്റെ ഈ ക്വാളിറ്റി കരിക്കുലം എങ്ങനെ സ്വയം പഠിച്ചെടുക്കുമെന്നുള്ളത്. അത്തരം ആളുകൾക്ക് ഏറ്റവും എഫക്റ്റീവും എൻജോയബിളുമായിട്ടുള്ള രീതിയിൽ അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് Learnwise, കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform. ലേൺവൈസിൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പോട് കൂടി IGNOU M B A curriculum ഏറ്റവും കോംപ്രിഹെൻസീവ് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ നമ്മളുടെ കൾച്ചറൽ കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ട്, അതായത് മലയാളത്തിൽ തന്നെയുള്ള റെക്കോർഡഡ് ആൻഡ് ലൈവ് വീഡിയോ ലെക്ചേഴ്സിലൂടെ വളരെ രസകരമായി പഠിച്ചെടുക്കാൻ സാധിക്കും. Learnwise ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾ ഫിസിക്കലി ഒരു യൂണിവേഴ്സിറ്റിയിൽ അല്ലെങ്കിൽ കോളേജിലോ പോകുന്നില്ല എന്നതൊഴിച്ചാൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്ന കരിക്കുലർ, കോ കരിക്കുലർ ആക്ടിവിറ്റീസ് തുടങ്ങി മറ്റെല്ലാ എക്സ്പീരിയൻസും നിങ്ങൾക്ക് വിർച്വലി ഉറപ്പുവരുന്ന പ്ലാറ്റ്ഫോം കൂടിയാണ് Learnwise. ലേൺവൈസിന്റെ സപ്പോർട്ടോട് കൂടി ഡിഗ്രി അല്ലെങ്കിൽ പി ജി ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം.
Recorded and live video lectures, value added notes, exampedia, exam special guide, assignment answer guide books, objective test, previous year question paper ultimate analysis, IGNOU model exams, IGNOU exam help desk, workbooks and answer files, happiness ambassador എന്നിങ്ങനെ തുടങ്ങി English enrichment program, co-curricular activities, upskilling and career development initiatives വേറെയും. ഇനി IGNOU M B A ചെയ്ത ഒരാൾക്ക് എന്തൊക്കെ Career ഓപ്പർച്യൂണിറ്റീസ് ആണുള്ളതെന്ന് നോക്കാം. ലീഡിംഗ് എം എൻ സിസിലും നാഷണൽ കോർപ്പറേഷൻസിലും ഒക്കെ തന്നെ കോർപ്പറേറ്റ് ലീഡേഴ്സ് അല്ലെ മാനേജേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യാം. പ്രോമിനന്റ് ആയിട്ടുള്ള ഓർഗനൈസേഷൻസിൽ എച്ച് ആർ സ്പെഷ്യലിസ്റ്റ് ആയിട്ടും വർക്ക് ചെയ്യാവുന്നതാണ്. Finance and investment managers, operations and supply chain professionals, marketing and brand strategist, specialist in health care and hospital management, entrepreneurs and consultants തുടങ്ങി നിരവധി അവസരങ്ങളാണ് എം ബി എ കഴിഞ്ഞിറങ്ങുന്ന നിങ്ങളുടെ മുന്നിലുള്ളത്. ഗ്ലോബൽ മാർക്കറ്റിൽ വളരെയധികം ഡിമാൻഡുള്ള ഒരു പ്രൊഫഷനാണ് M B A. IGNOU M B A successfully complete ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ കരിയറിന്റെ ട്രജക്ടറി തന്നെ മാറും. ഓവറോൾ എം ബി എ നിങ്ങളുടെ എംപ്ലോയബിലിറ്റി സിഗ്നിഫിക്കന്റ്ലി ഇംപ്രൂവ് ചെയ്യും. നൂറുകണക്കിന് ലേണേഴ്സ് ലേൺവൈസിന്റെ സഹായത്തോടു കൂടി ഇഗ്നോയിൽ നിന്ന് എം ബി എ കംപ്ലീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ പെർസ്യൂ ചെയ്യുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പലർക്കും അവരുടെ ജീവിതത്തിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഈ പ്രോഗ്രാം ചെയ്യുന്നത് കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതിൽ ചില സക്സസ്ഫുൾ ലേണേഴ്സിന്റെ എക്സ്പീരിയൻസസ് കേട്ടു നോക്കാം.
എനിക്ക് എം ബി എ ചെയ്യണമെന്നുണ്ടായിരുന്നു. അത് ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ ചെയ്യണം എന്ന് തന്നെയായിരുന്നു എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത്. പക്ഷേ എങ്ങനെ എത്തിപ്പെടും എന്നുള്ള കാര്യമൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പം ഞാനിങ്ങനെ ഫുൾ ടൈം ഗൂഗിളിൽ നോക്കലും അതുപോലെ എനിക്ക് പരിചയമുള്ള ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചോദിക്കലും ഒക്കെ ആയിരുന്നു. നമ്മളെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഇരിക്കണ സമയത്താണ് ഇൻസ്റ്റയിൽ ആഡ് കണ്ടിരുന്നത് ലേൺ വൈസിനെ പറ്റിയിട്ട്. അപ്പം അങ്ങനെ ഞാൻ മെസ്സേജ് അയച്ച് അങ്ങനെയാണ് ലേൺ വൈസിനെ പറ്റിയിട്ട് ഞാൻ കൂടുതൽ അറിഞ്ഞത്. അങ്ങനെ പിന്നെ അവരെനിക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു തന്ന്, പിന്നെ ഇഗ്നോനെ പറ്റിയിട്ടും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്ന്. അതുകൂടാതെ നമ്മളെ ലേൺ വൈസിനെ പറ്റിയിട്ട് എനിക്ക് നന്നായി പറഞ്ഞു തരികയാണ് ചെയ്തത്. എന്താണ് അവരുടെ അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ. അപ്പോൾ കേട്ടപ്പോൾ എനിക്ക് നല്ല ഇൻട്രസ്റ്റഡ് ആയിട്ട് തോന്നി. കാരണം നമ്മളെ ഇഗ്നോയിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഡിസ്റ്റൻറ്റ് എഡ്യൂക്കേഷനാണ്. അപ്പം നമ്മളൊന്ന് എന്താ പറയുക, എക്സ്റ്റേണലായിട്ടൊന്ന് പുഷ് ചെയ്യാനോ ഒന്നും വേറെ ആരും ഉണ്ടാവില്ല. നമുക്ക് നമ്മളെ ഫാമിലി മെമ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് നമുക്കൊരു നോർമലി ഒരു കോളേജിൽ പഠിക്കണ പോലെ അവിടുത്തെ ഫാക്കൾട്ടീസും അങ്ങനെ ആരും ഉണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനത്തെ ആ ഒരു സിറ്റുവേഷനിൽ എനിക്ക് തോന്നണത് ഞാൻ ലേൺ വൈസിൽ ജോയിൻ ചെയ്തതാണ് ഞാൻ എടുത്തൊരു നല്ല ഡിസിഷനായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ അവിടെ മെൻറ്റർഷിപ്പോട് കൂടിയിട്ടുള്ള പാക്കേജാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഹിബ മാമാണ് എൻ്റെ മെൻറ്റർ. മാമിനെ എനിക്ക് നല്ല ഇഷ്ടമാണ്. ആൾ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അവരൊരു ടൈം ടേബിൾ തന്നിട്ടുണ്ട് എങ്ങനെ പഠിക്കണം എന്നൊക്കെ ഉള്ളത്. അത് എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് തോന്നിയത്. കാരണം ഇപ്പം നമുക്ക് മാം ഉണ്ടെങ്കിലും എത്ര ആൾക്കാരുണ്ടെങ്കിൽ കൂടി നമുക്ക് കറക്റ്റായിട്ടൊരു പ്ലാൻ ഇല്ല. ഇപ്പോൾ ജസ്റ്റ് നമ്മളടുത്ത് നിങ്ങൾ പഠിച്ചു തുടങ്ങിക്കോ, ജൂണിൽ എക്സാം ആണ് എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലി ഇങ്ങനെ എന്താ പറയുക, നീക്കി നീക്കി കൊണ്ടുപോകും. ഇപ്പം എൻ്റെയൊക്കെ ഒരു കേസ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അങ്ങനെ തന്നെയാണ്. ഞാൻ നീക്കി നീക്കി കൊണ്ടുപോയിട്ട് ആ എക്സാമിൻ്റെ ഒരു വൺ മന്ത് മുമ്പൊക്കെ ആയിരിക്കും ഞാൻ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. പക്ഷെ ഇപ്പോൾ നമുക്ക് കറക്റ്റ് ഏത് ദിവസം നമ്മൾ ഏതൊക്കെ പോർഷൻസ് കവർ ചെയ്ത് പോകണം എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു ടൈം ടേബിൾ അവർ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് അത് ഫോളോ അപ്പ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. ചില ദിവസങ്ങളിലൊക്കെ നമ്മൾ ബിസി ആയിരിക്കുമ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റാറുണ്ട് ഷെഡ്യൂള്, എന്നാലും നമുക്കത് ഫോളോ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ Learnwise പ്രൊവൈഡ് ചെയ്യുന്ന റെക്കോർഡഡ് ക്ലാസ് ആയാലും എല്ലാം എനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ മെയിനായിട്ട് ഇങ്ങനെ ഡിസ്റ്റൻറ്റ് എഡ്യൂക്കേഷൻ എടുക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ജോബ് നോക്കണം. അപ്പം നമ്മളിപ്പോൾ ജോബ് റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ റെഗുലറായിട്ട് പോവുകയാണെങ്കിൽ നടക്കില്ലല്ലോ. പിന്നെ നല്ലൊരു യൂണിവേഴ്സിറ്റിയിലും തന്നെ ചെയ്യണമെന്ന് നിർബന്ധം ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ എങ്ങനെ ചെയ്യും എന്നുള്ള കാര്യമൊന്നും അറിയില്ല. സെൽഫ് സ്റ്റഡി എന്നുള്ള ലെവലിലാണ് ഞാൻ ഇഗ്നോനെ ചൂ ചൂസ് ചെയ്തിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എടുത്തത്. ഇപ്പോൾ Learnwise സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ നല്ല ഹാപ്പിയാണ്.
ഞാൻ എം ബി എ എടുക്കണം എന്നുള്ള പ്ലാൻ ചെയ്ത് ഇരുന്നപ്പം സ്കൂ കോളേജിൽ പോയി എടുക്കാം എന്നുള്ള ഇൻട്രസ്റ്റ് ആയിരുന്നു. പക്ഷേ എൻ്റെ സാമ്പത്തികം അല്ലെങ്കിൽ എൻ്റെ ഒരു ഇത് എന്നോണ്ട് ഒക്കത്തില്ലായിരുന്നു അതിന് പോകാൻ. സോ അങ്ങനെ വന്നിരുന്ന ടൈമിൽ റിലേറ്റീവ് നല്ലൊരു എം ബി എ കോഴ്സ് ചെയ്യണം എന്ന് വിചാരിച്ചപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞത് ഇഗ്നോ നീ ജോയിൻ ചെയ്യുമെന്ന് പറയും. പക്ഷേ ഇഗ്നോയിൽ ജോയിൻ ചെയ്യണം എന്നൊരു ആഗ്രഹത്തോടെ ഇരുന്നപ്പോഴും എനിക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. കാരണം വെച്ചാൽ ഞാൻ നിലവിൽ ഇൻഫോ പാർക്കിൽ ഒരു അക്കൗണ്ട്സ് അക്കൗണ്ട്സിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം അങ്ങനെ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് നല്ലൊരു കോഴ്സും വേണം. പക്ഷേ ഇഗ്നോയിലാണ് നമ്മൾ ജോയിൻ ചെയ്തതിന് പഠിത്തവും മറ്റു കാര്യങ്ങളും എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാം എന്ന് നോക്കുമ്പോഴാണ് ഇൻസ്റ്റ വഴി ഞാൻ ലേൺവൈസിനെ പരിചയപ്പെടുന്നതും. സോ അവിടെ അവിടുത്തെ കൗൺസിലറിനെ സംസാരിച്ചപ്പോൾ Learnwise പ്രൊവൈഡ് ചെയ്യുന്ന പല കാര്യങ്ങളും എനിക്കറിയാൻ ഞാൻ Learnwise ജോയിൻ ചെയ്യുകയും ചെയ്തു. എസ്പെഷ്യലി പറയാതിരിക്കാൻ വയ്യ, ലേൺവൈസിൻ്റെ mentors, she has a very very support peoples എന്ന് പറയാം. കാരണം വെച്ചാൽ നമുക്ക് ഇപ്പോൾ ജോലി ചെയ്യുന്നവർക്ക്, ഇപ്പോൾ ഞാൻ അക്കൗണ്ട്സ് വർക്ക് ചെയ്യുമ്പോൾ ജോബ് വേണ്ട, എങ്ങനെയാണ് വീട്ടിൽ റൂമിൽ നിന്ന് കിടക്കാന്നൊരു ചിന്ത, കാരണം വെച്ചാൽ അതൊരു പ്രശ്നമാണ് ചില സമയത്തൊക്കെ. പക്ഷെ ആ ടൈമിലും നമുക്കിപ്പോൾ പഠിക്കണമെന്നൊരു ആഗ്രഹമുണ്ട് മനസ്സിൽ. ഇപ്പം ടീച്ചേഴ്സ് ആയിക്കോട്ടെ, നമ്മുടെ Learnwise മെൻറ്റേഴ്സ് ആയിക്കോട്ടെ, അവർ വിളിക്കും, കറക്റ്റായിട്ട് കോർഡിനേറ്റ് ചെയ്ത് തരും. അസൈൻമെൻറ്റ്സ് ആയിക്കോട്ടെ, പ്രോജക്റ്റ് ആയിക്കോട്ടെ, എല്ലാ കാര്യത്തിലും ഇപ്പം നമുക്കൊരു സ്വന്തം സിസ്റ്റേഴ്സിൻ്റെ കൂട്ടോ സ്വന്തം ബ്രദേഴ്സിനെ പോലെ കൂട്ടുപോലെ നമുക്ക് കാണാൻ പറ്റുന്ന ആളുകളാണ്. കാരണം വെച്ചാൽ അതുപോലെയാണ് നമുക്ക് അവ നമ്മൾ അവരെ കെയർ ചെയ്ത് കൊണ്ട് നടക്കുന്നത്. എന്തൊരു സഹായം വേണേലും അവരെപ്പം വേണേലും വിളിച്ചാലടാ ഞാൻ മോനെ ഞാൻ ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞ് നമുക്ക് നമ്മുടെ കൂടെ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കുന്ന ഒരു മെൻറ്റേഴ്സാണ് അവർ. അപ്പം അത് ഒരു എസ്പെഷ്യലി ഒരു മോസ്റ്റ് വാല്യൂഡ് തിങ്ങാണ് മെൻറ്റേഴ്സ്. എൻ്റെ മെൻറ്റർ സ്നേഹ മാമാണ്. അപ്പം അങ്ങനെ ഒഫീഷ്യലി ഒരു വൺ ഓഫ് the most വാല്യുബിളാണ് mentors എന്ന് പറയുന്നത്.
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ പല ക്രൈറ്റീരിയ, ഇപ്പം ഞാൻ ഇഗ്നോയിൽ എൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട് Learnwise ജോയിൻ ചെയ്യാതെ സാറ് ഇത് പഠിക്കുന്ന പഠിക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ എന്നോട് പറയുന്നൊരു കാര്യമാണ്, അവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം വെച്ചാൽ എവിടെ തുടങ്ങണം എങ്ങനെ അവസാനിക്കണം എന്നറിയത്തില്ല എന്നൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് പറയുമ്പോഴും ലേൺവൈസിലാണെങ്കിൽ സത്യം പറഞ്ഞാൽ നമ്മൾ പഠിക്കാത്തതിൻ്റെ ഒറ്റ കുറവേ ഉള്ളൂ എന്നെനിക്ക് തോന്നുന്നത്. കാരണം പഠിക്കാൻ നോക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതുപോലെ എല്ലാ സപ്പോർട്ടും Learnwise പ്രൊവൈഡ് ചെയ്ത് തരും. നോട്ട്ബുക്സ് ആയിക്കോട്ടെ, അതുപോലെ കീ നോട്ട്സ് ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും പ്രൊജക്റ്റിൻ്റെ ആയിക്കോട്ടെ, അസൈൻമെൻറ്റ് ആയിക്കോട്ടെ, ക്ലാസ്സസ് ആയിക്കോട്ടെ, എല്ലാ കാര്യങ്ങളും അവർ പ്രൊവൈഡ് ചെയ്ത് തരും. പല ടീച്ചേഴ്സിൻ്റെ സെഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം വെച്ചാൽ ഈ ചില ടീച്ചേഴ്സിൻ്റെ ചില സാറിൻ്റെ ഒക്കെ സെഷൻസ് കണ്ടാൽ നമ്മുടെ ഇപ്പം സെക്കൻഡ് ഇയർ ഞങ്ങൾക്ക് ഒരു സബ്ജക്റ്റ് പഠിപ്പിച്ച സാറുണ്ട്, സാറ് ഭയങ്കര മാസീവാണ്. കാരണം വെച്ചാൽ ഭയങ്കര അട്രാക്റ്റീവാണ് സാറിൻ്റെ ക്ലാസ്സും ഒക്കെ. സോ അതാണ് അതുപോലെ പക്കയായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നതാണ് Learnwise എന്ന് പറഞ്ഞാൽ. എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് ഓൺ എക്സ്പീരിയൻസ് വെച്ചാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം അങ്ങനെ നമ്മൾ പല ഒരു ജീവിതം, ഇപ്പം എൻ്റെ ജീവിത സാഹചര്യത്തിൽ നമ്മൾ പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം വെച്ച് നമ്മൾ അതിലോട്ട് ഇറങ്ങിയപ്പോൾ നമുക്ക് ഏക കണ്ടൊരു ഓപ്ഷൻ ഇങ്ങനെ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് പിന്നെ കുറച്ച് പൈസയാകും. പക്ഷേ ആ പൈസ നമ്മൾ ചിലവാക്കും, ഇപ്പോൾ ഒരു പത്തോ ഇരുപത്തിമൂന്ന് രൂപ നമ്മൾ ചിലവാക്കിയാലും ആ ചിലവാക്കുന്നതിൻ്റെ വെർത്ത് നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ആപ്ലിക്കേഷൻ.
അപ്പോൾ ഞാൻ ഇഗ്നോയിൽ ജോയിൻ ചെയ്തതിന് ശേഷം എനിക്ക് കുറച്ച് ഡൗട്ടുണ്ടായിരുന്നു, നമ്മളെങ്ങനെ പഠിച്ചെടുക്കും, സെൽഫായിട്ട് പഠിക്കേണ്ടതാണ്, ആ കൂട്ടത്തിൽ ജോലി എല്ലാം കൂടായിട്ട് എനിക്ക് കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്ക് ലേൺ വൈസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത്. ഞാൻ അന്നേരം അവരുടെ നമ്പർ എടുത്ത് അവിടുത്തെ ഒരു സ്റ്റുഡൻറ്റ് കൗൺസിലറുമായിട്ട് കോൺടാക്റ്റിൽ ചെയ്ത് അവരെനിക്ക് ലേൺ വൈസിനെ പറ്റി വളരെ കൃത്യമായിട്ട് പറഞ്ഞു തന്നു. അതിനുശേഷം ലേൺ വൈസിൽ ഞാൻ ജോയിനായി. ഞാൻ അതുപോലെ ലേറ്റായിട്ടാണ് ജോയിൻ ആയത്. പക്ഷേ അവിടെ ഒരു മെൻറ്ററിൻ്റെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് എനിക്ക് ആ ബിസിനസ് കമ്മ്യൂണിക്കേഷൻ്റെ പോർഷൻ ഒന്ന് കവർ ചെയ്തെടുക്കാൻ പറ്റിയത്. കാരണം നമ്മൾ ഫുൾ ക്ലാസ് പോയിരുന്നു, പക്ഷേ ആപ്പിൽ അതിൻ്റെ റെക്കോർഡഡ് ക്ലാസ്സസും അതുപോലെ തന്നെ നമുക്ക് മെൻറ്ററിൻ്റെ ഒരു സപ്പോർട്ടും അവരുടെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് പറഞ്ഞു തരികയും അതിൻ്റെ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ ബിസിനസ് കമ്മ്യൂണിക്കേഷൻ, പോരാത്തതിന് അതൊരു വലിയ ടെക്സ്റ്റും കൂടാണല്ലോ, അപ്പോൾ അതിൻ്റെ പോർഷൻസ് ഞാനൊന്ന് കവർ ചെയ്തത് നമ്മുടെ മെൻറ്ററിൻ്റെ സപ്പോർട്ടോടെയാണ്. പോരാതെ അത് മാത്രമല്ല, ചില സമയത്ത് എനിക്ക് ക്ലാസ്സൊക്കെ കൂടാൻ പറ്റുകയില്ല, പുറത്തോ എവിടെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. എന്നാലും കുഴപ്പമില്ലാതെ റെക്കോർഡ് ക്ലാസ്സും അതുപോലെ തന്നെ നമ്മളെന്തെങ്കിലും ഡൗട്ട് ചോദിക്കുവാണെങ്കിൽ അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരാനും നമ്മുടെ ലേൺ വൈസിൻ്റെ മെൻറ്റർ ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ ലേശം ക്ലാസ്സിലൊക്കെ കയറാൻ ലേശം മടിയുള്ള കൂട്ടത്തിലാണ്. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് സെൽഫായിട്ട് നമ്മളെന്തോരം പഠിച്ചിട്ടുണ്ട് എന്നറിയാനായിട്ട് നമ്മുടെ ആപ്പിൽ നമുക്ക് സെൽഫായിട്ട് നമ്മളെ തന്നെ ഒന്ന് എങ്ങനെ പഠിച്ചോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള കുറേ ഓപ്ഷൻസ് ഉണ്ട്. അത് പോരാതെ ഹാപ്പിനെസ് സെക്ഷൻ എന്ന് പറഞ്ഞ സെക്ഷനുണ്ട്. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒരു മെൻറ്ററുമായിട്ടിരുന്ന് സംസാരിച്ച് നമ്മളെ ഒന്ന് കൗൺസിൽ ചെയ്യുന്ന പോലെ നമുക്ക് ഒന്ന് ഒന്ന് ഒരു ആശ്വാസം തരുന്ന രീതിയിൽ നമ്മളെ ഒന്ന് പ്രൊവോക്ക് ചെയ്ത് പഠിക്കാനായിട്ടുള്ളൊരു കോൺഫിഡൻസ് തരുന്ന ഒരു സെക്ഷനൊക്കെ അവർ വളരെ നന്നായി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ലേൺവൈസിനെ പറ്റി പറയുവാണെങ്കിൽ വളരെ നല്ലൊരു അഭിപ്രായമാണ്. കാരണം ഇത്രയൊക്കെ പഠിച്ചെത്താനായിട്ട് പറ്റി. ഇപ്പോൾ രണ്ടാമത്തെ സെമ്മാണ്. ഇപ്പോൾ ഒരു സെം കഴിഞ്ഞതിൽ എനിക്ക് വളരെ നല്ല അഭിപ്രായമാണ് പറയാനുള്ളത്. കാരണം ഈ ജോലി ഇതും കൂടെ കൊണ്ടുപോകുന്ന ആർക്കാണെങ്കിലും അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ജോലിയും പഠിത്തവും കൂടെ കൊണ്ടുപോകാന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ലേൺവൈസിൽ ബന്ധപ്പെടാൻ പറ്റിയത്. കാരണം അതിലൂടെ കുറേ ഫ്രണ്ട്സിനെ എനിക്ക് കിട്ടി. കാരണം നമ്മൾ ക്ലാസ്സിലാണെങ്കിൽ എല്ലാവരും ഫ്രണ്ട്ലിയൊക്കെയാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
ആ ഡിഗ്രി പഠിക്കുമ്പോഴേ ഉണ്ട് എം ബി എ പഠിക്കണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ ഇങ്ങനെ കിടപ്പുണ്ട്. അതിന് അതുകൊണ്ട് തന്നെ ഡിഗ്രി കഴിഞ്ഞ പാട് തന്നെ ഞാൻ സി യു ടിയുടെ എൻട്രൻസ് എഴുതാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് അപ്ലൈ ചെയ്തായിരുന്നു. അങ്ങനെ അപ്ലൈ ചെയ്തതിന് ശേഷമാണ് ഞാൻ ഡിപ്ലോമ പഠിക്കാൻ പോയത്. ഡിപ്ലോമ പഠിക്കാൻ പോയപ്പോഴത്തേക്കും പിന്നെ ആ സി യു ടിയുടെ ആ ഒരു എക്സാം എഴുതാനുള്ള ഡേറ്റും കാര്യങ്ങളും ഒന്നും നോക്കിയില്ല, അതിൻ്റെ പ്രിപ്പറേഷനൊന്നും നടത്താത്തതുകൊണ്ട് അത് എഴുതാനോ പഠിക്കാനോ പറ്റില്ല. പിന്നെ വീട്ടിൽ നിന്ന സമയത്ത് പിന്നെ ഡിപ്ലോമ കഴിഞ്ഞ് നിൽക്കുന്ന സമയമായിരുന്നു. അങ്ങനെ പിന്നെ യു എയിലേക്ക് വരേണ്ട അവസ്ഥ വന്നതുകൊണ്ട് നേരെ ഇങ്ങോട്ട് കയറി പോരുമായിരുന്നു. അങ്ങനെ ഇവിടെ എത്തിയിട്ടാണ് ഞാൻ ലേൺവൈസിനെ പറ്റിയിട്ട് നാട്ടിൽ നിൽക്കുമ്പോഴേ ഞാൻ കേട്ടിട്ടുണ്ട് ലേൺവൈസിൻ്റെ, പക്ഷേ കൂടുതൽ ഇവിടെ വന്നിട്ടാണ് അതിനെക്കുറിച്ച് സെർച്ച് ചെയ്തത്. അപ്പോൾ അങ്ങനെ എൻ്റെ ആഗ്രഹം എം ബി എ എടുക്കണമെന്നുള്ളത്. അപ്പോൾ ജോലി ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ റെഗുലറായിട്ട് പോയി പഠിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ലേൺവൈസിനെ ചൂസ് ചെയ്തു. അവരുടെ ക്ലാസ് അതേപോലെ തന്നെ ഓറിയൻറ്റേഷൻ സെഷൻസൊക്കെ അടിപൊളിയായിരുന്നു. അതേപോലെ തന്നെ അവരുടെ ക്ലാസ് മെൻറ്റർഷിപ്പ് ഉണ്ട്, വിത്തൗട്ട് മെൻറ്റർഷിപ്പൊക്കെ ഉണ്ട്. വളരെ ഒരു വളരെ ഒരു അടിപൊളിയായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ക്ലാസ്സൊക്കെ പോകുന്നത്. നമ്മൾ ക്ലാസ് കൃത്യമായിട്ട് കേൾക്കുന്നെങ്കിൽ മാത്രമാണ് നമുക്കത് ഉപകാരപ്പെടുക. അതേപോലെ അവരുടെ നോട്ട്സും കാര്യങ്ങളൊക്കെ വളരെ ഉപകാരപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് Learnwise നല്ലൊരു അനുഭവമാണ് എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
ഒരു അഡീഷണൽ പി ജി ആയിട്ട് ഒരു എം ബി എ എടുക്കുക എന്നുള്ളതിൻ്റെ ഒരു ഡിസയർ ആയിരുന്നു. ഇപ്പൊ നോക്കുകയാണെങ്കിൽ എൻ്റെ Career വെച്ച് കണക്ട് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരു എം ബി എ എടുക്കുന്നത് എൻ്റെ ഒരു കരിയറിനും എസെൻഷ്യൽ ആണെന്ന് എനിക്ക് തോന്നിയ സമയത്താണ് ഞാൻ എം ബി എക്ക് വേണ്ടിയിട്ട് എം ബി എ എടുക്കാമെന്ന് ഡിസൈഡ് ചെയ്ത് അതിനെ ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ ചെയ്യാം എന്ന് തീരുമാനിച്ച് ഞാൻ എം ബി എ ഇഗ്നോയിൽ രജിസ്റ്റർ ചെയ്തത്. അത് കഴിഞ്ഞ് എങ്ങനെ സ്റ്റഡി സ്റ്റാർട്ട് ചെയ്യും, ഒരു ബുക്സ് ഒക്കെ കിട്ടി എങ്ങനെ തുടങ്ങും എന്നറിയാതെ വിഷമിച്ച് എന്ത് ചെയ്യും എന്നുള്ളൊരു കൺഫ്യൂഷനിലിരിക്കുന്ന സമയത്താണ് ഞാൻ ലേൺവൈസിന്റെ അഡ്വർടൈസ്മെന്റ് വീണ്ടും കാണുന്നത്. ഞാൻ അതിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യും, അവിടുത്തെ ടീമുമായിട്ട് സംസാരിക്കും, ലേൺവൈസിന്റെ ടീമുമായിട്ട് സംസാരിക്കുകയും ചെയ്തപ്പോൾ അവർ നമുക്ക് തന്നിരുന്ന ഒരു പിക്ചറും അവർ തന്ന ഒരു ഡിസ്ക്രിപ്ഷനും വെച്ചിട്ട് എനിക്ക് തോന്നി ഇത് ഒരു നല്ല ഡിസിഷൻ ആവും, ലേൺവൈസുമായിട്ടുള്ള ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നെ ഹെൽപ്ഫുൾ ആക്കുമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ലേൺവൈസിന്റെ ജോയിൻ ചെയ്യാൻ ഡിസൈഡ് ചെയ്തു. അപ്പോഴാണ് അവർ എനിക്കൊരു മെന്റർഷിപ്പിന്റെ ഒരു ഫെസിലിറ്റി കൂടെ നമുക്ക് തരുന്നുണ്ട്, ഒരു മെന്ററേയും കൂടെ നമുക്ക് തരുന്ന ഒരു ഫെസിലിറ്റിയും കൂടെ ഉണ്ട്. അതും കൂടെ അത് ചൂസ് ചെയ്യുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും എന്നൊരു ഒപ്പീനിയൻ വന്നപ്പോൾ ഞാൻ ഞാനൊരു വർക്കിംഗ് വുമൺ മാത്രമല്ല ഒരു ഹൗസ് വൈഫും കൂടെ ആയതുകൊണ്ട് നമ്മളൊരു ഹെക്ടിക് ഷെഡ്യൂളൊക്കെ കൊണ്ടുപോകുന്ന ഒരാളായതുകൊണ്ട് ഒരു മെന്റർ നമ്മളെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് തോന്നിയത് കൊണ്ട് ഞാനൊരു മെന്റർഷിപ്പും കൂടെ ഉള്ള ഒരു പ്രോഗ്രാമാണ് ലേൺവൈസിൽ നിന്ന് സെലക്ട് ചെയ്തത്.
അത് എന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്യുകയും ചെയ്തു. എൻ്റെ ഫസ്റ്റ് സെം ആണ് കംപ്ലീറ്റഡ് ആയിട്ടുള്ളത്. ഫസ്റ്റ് സെമ്മിന്റെ അസൈൻമെന്റ്സിനാണെങ്കിലും എക്സാം പ്രിപ്പറേഷൻസിനാണെങ്കിലും വീക്ക്ലി എൻ്റെ സ്റ്റഡി റിപ്പോർട്ട്സ് ഒക്കെ എങ്ങനെയാണ്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും എന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു മെന്ററാണ് എനിക്കുണ്ടായിട്ടുള്ളത്. അതിനോട് എനിക്ക് വളരെയധികം താങ്ക്ഫുൾ ആണ് മാമിനോട്. പിന്നെ എനിക്ക് ലേൺവൈസിന്റെ പറയാനുള്ളത് റെക്കോർഡഡ് വീഡിയോസ് ആണ്. റെക്കോർഡഡ് വീഡിയോസ് വളരെ എക്സലന്റ് ആയിരുന്നു. എസ്പെഷ്യലി ചില ടീച്ചേഴ്സിന്റെ എല്ലാം വീഡിയോസ് ഭയങ്കര എക്സലന്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമുക്കൊരു സബ്ജക്റ്റിനെ പറ്റിയിട്ടുള്ളൊരു ഐഡിയ, ഒരു ക്ലിയർ ഐഡിയ നമുക്ക് കിട്ടാനായിട്ട് ഈ റെക്കോർഡഡ് വീഡിയോസ് നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഈ ലൈവ് വീഡിയോസ് ആക്ച്വലി എനിക്ക് അധികം അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എൻ്റെ ടൈമുമായിട്ട് അതൊരു മിസ് മാച്ച് വരാറുള്ളത് കൊണ്ട് എനിക്ക് ലൈവ് വീഡിയോസ് അത്രയധികം അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും അറ്റൻഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് എല്ലാം വളരെ ഹെൽപ്ഫുൾ ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ എനിക്ക് എടുത്ത് പറയാൻ തോന്നുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സാം ഗൈഡ്സും അസൈൻമെന്റ് ഗൈഡ്സും ഒക്കെയാണ്. അതുകൊണ്ട് അസൈൻമെന്റ് ഗൈഡ്സ് ആണ് നമ്മളെ, എന്നെ സംബന്ധിച്ച് എനിക്കൊരു കോൺഫിഡൻ്റ് ആയിട്ട് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. കാരണം നമുക്കൊരു ഐഡിയ എങ്ങനെ വേണം, എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെ പറ്റിയൊരു ക്ലിയർ ആയിട്ടുള്ള ഐഡിയ നമുക്ക് ആ ഒരു അസൈൻമെന്റ് ഗൈഡിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നു. അതുപോലെ എക്സാമിനെ നമുക്കൊരു കോൺഫിഡൻ്റ് ആയിട്ട് ഒരു ഡീൽ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ കോൺഫിഡൻ്റ് ആയിട്ട് നമുക്കതിനെ ഡീൽ ചെയ്യാൻ നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എക്സാം ഗൈഡ്സിൽ വന്ന ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് നമുക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ലേൺവൈസിനോട് ഞാൻ വളരെ താങ്ക്ഫുൾ ആണ്.
എൻ്റെ ഡിഗ്രി കഴിഞ്ഞൊരു വൺ ഇയർ ഞാനൊരു അക്കൗണ്ടിങ് കോഴ്സ് ചെയ്തു. അതിനോടൊപ്പം എനിക്കൊരു മാസ്റ്റേഴ്സ് കൂടെ വേണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഇഗ്നുവിൽ ജോയിൻ ചെയ്തത്. ഇഗ്നുവിൽ ജോയിൻ ചെയ്തപ്പോൾ എനിക്ക് ഇഗ്നുവിനെ പറ്റി യാതൊരു കാര്യങ്ങളും അറിയില്ല. എങ്ങനെ പഠിച്ചു തുടങ്ങണം, എങ്ങനെയാണ് ഇതിൻ്റെ എക്സാം എന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് ഓൾറെഡി ഇഗ്നുവിൽ ഒരു കോഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നു. അവനോട് പറഞ്ഞു, നീ ലേൺവൈസിൽ ജോയിൻ ചെയ്യ്, Learnwise നിനക്ക് എല്ലാവിധ സപ്പോർട്ടും കാര്യങ്ങളും തരുമെന്ന്. അങ്ങനെ ഞാൻ Learnwise എന്നൊരു പ്ലാറ്റ്ഫോമിനെ പറ്റി അറിഞ്ഞു. ലേൺവൈസിൻ്റെ വീഡിയോസ് ഞാൻ യൂട്യൂബിൽ കണ്ടു. കുഴപ്പമില്ല, നല്ലൊരു ക്ലാസ്സാണ്, നല്ലൊരു പ്ലാറ്റ്ഫോമാണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ ലേൺവൈസിൽ ജോയിൻ ചെയ്തു. ലേൺവൈസിൽ ജോയിൻ ചെയ്തപ്പോൾ Learnwise എനിക്ക് എല്ലാവിധ ഗൈഡൻസും തന്നു. എങ്ങനെ എക്സാം എഴുതണം, എങ്ങനെയാണ് അസൈൻമെൻറ്റിന് പ്രിപ്പയർ ചെയ്യേണ്ടത്, അതേപോലെ തന്നെ എനിക്ക് സ്റ്റഡി മെറ്റീരിയലും കാര്യങ്ങളൊക്കെ തന്നു. അവരുടെ ഗൈഡൻസും സപ്പോർട്ടും എല്ലാം അവർ എനിക്ക് തന്നു. അങ്ങനെ ഞാൻ M B A first sem exam ഇപ്പോൾ എഴുതി നിൽക്കുകയാണ്. ലേൺവൈസിൻ്റെ സപ്പോർട്ടും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ് ഞാൻ M B A first sem exam നല്ല മാർക്കോടെ തന്നെ പാസ്സാവുമെന്ന്.
ലേൺവൈസിന്റെ കൂടെയുള്ള M B A journey incredibly ഈസിയും എൻജോയബിളും ആയിരിക്കും. ലേൺവൈസിന്റെ കൂടെ എം ബി എ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക. കോൾ അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യേണ്ട നമ്പർ എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ്. Learnwise ടീമിലെ ഡെഡിക്കേറ്റഡ് അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും ഗൈഡൻസും നൽകുന്നതായിരിക്കും. IGNOU M B A ബന്ധപ്പെട്ട പ്രധാന ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഷെയർ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ ഇമ്പാക്ട്ഫുൾ ആയ ചേഞ്ചസ് കൊണ്ടുവരാൻ ഈ കോഴ്സ് നിങ്ങളെ സഹായിക്കും. Learnwise പ്ലാറ്റ്ഫോമിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽ ആയി തന്നെ ഡിസ്കസ് ചെയ്തു. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ കൂടെ നിങ്ങൾക്ക് IGNOU M B A ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ Learnwise ടീമിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ all the very best. Thank you.